ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ശ്രുതി അശ്വിനോട് പറയുകയാണ്, ഈ കല്യാണത്തിന്റെ പേരിൽ നിങ്ങൾ എന്നെ ഒരുപാട് അപമാനിച്ചു. എൻ്റെ വീട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് നിൽക്കോ ഞാൻ. നിങ്ങൾക്ക് എന്നോട് പറയാനല്ലേ പറ്റാത്തത്? നിങ്ങൾ എൻ്റെ വീട്ടുകാരോടും നിങ്ങളുടെ വീട്ടുകാരോടും എന്താ സംഭവിച്ചതെന്ന് തുറന്നു പറയേ. ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് എന്താ ഞാൻ എങ്ങനെയാ വേദനിപ്പിച്ചതെന്ന് നിങ്ങൾ അവരോട് തന്നെ പറയേ. ഈ കല്യാണത്തിന്റെ പേരിൽ എന്നെ പോലെ തന്നെ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് അഞ്ജലി മാഡവും മുത്തശ്ശിയും എല്ലാവരും. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം നിങ്ങൾക്ക് കൊമ്പുണ്ടല്ലോ. നോക്കട്ടെ നിങ്ങൾക്ക് കൊമ്പുണ്ടോന്ന്. എന്നിട്ട് ശ്രുതി അശ്വിനെ തന്നെ നോക്കുന്നു. പെട്ടെന്ന് ശ്രുതി അശ്വിന്റെ തലയിൽ രണ്ട് കൊമ്പ് കാണുന്നു. ആ, നിങ്ങൾക്ക് കൊമ്പുണ്ട്, ദോ രണ്ടെണ്ണം നിങ്ങളുടെ തലയിൽ തന്നെ ഉണ്ട് എന്നിങ്ങനെ ശ്രുതി പറയുന്ന കേൾക്കുമ്പോൾ അശ്വിന് ദേഷ്യം വന്നിട്ട് അശ്വിൻ പറയുകയാണ്, മതി, നിർത്തിക്കോ നിന്റെ പരിഹാസം. ആര് എന്ത് എപ്പം എന്നോട് എങ്ങനെ സംസാരിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ശ്രുതി പറയുകയാണ്, തീരുമാനിച്ചോ? നിങ്ങൾക്ക് അല്പമെങ്കിലും സ്നേഹം അഞ്ജലി മേഡത്തോടാണെങ്കിൽ അഞ്ജലി മേഡത്തോടെങ്കിലും നിങ്ങൾക്ക് തുറന്നു പറഞ്ഞൂടെ? നിങ്ങൾ ആരോടെങ്കിലും ഇത് തുറന്ന് പറയുന്നത് വരെ ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ അശ്വിൻ പറയുകയാണ്, ശ്രുതികുമാരി ലക്ഷ്മി, നീ എങ്ങോട്ട് പോകുന്ന ഈ പറയുന്നത്? ആറ് മാസം നീ എൻ്റെ കൂടെ നിൽക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ട് വന്നതാ, അതുവരെ നീ ഈ വീട്ടിലുണ്ടാവും. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഇല്ല, ഞാൻ ഇനി നിങ്ങൾ എന്താ സത്യാവസ്ഥയെന്ന് അറിയുന്നത് വരെ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല, ഇത് എൻ്റെ വാക്കാന്ന് പറയുമ്പോൾ അശ്വിൻ പറയാ, അതിനുള്ള ധൈര്യം നിനക്കില്ല. അപ്പോൾ ശ്രുതി പറയാ, എനിക്കതിനുള്ള ധൈര്യം ഉണ്ടോ ഇല്ലയെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ദേഷിച്ച് അശ്വിനെ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് മനോരമ പായസമായിട്ട് ഹാളിൽ വന്നിട്ട് all is coming, all come. അപ്പോൾ അഞ്ജലി വന്നിട്ട് എന്താ മനോരമ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ where is my mother in law? അപ്പോൾ ആ മുത്തശ്ശി വരുന്നാണ്ടുണ്ടോ പറയാം, ആ കം കം, ദാ ഇത് നോക്ക്, മദർ ഇൻ ലോ സ്പെഷ്യൽ പായസം കണ്ടില്ലേ, കരിഞ്ഞ് റോസ്റ്റാക്കി വെച്ചിരിക്കുന്നു. ഇതിൻ്റെ മണം അടിച്ചിട്ട് എൻ്റെ ബ്രിഡ്ജ് വരെ തകർന്നു. കണ്ടില്ലേ, പ്രീതി എൻ്റെ മരുമോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാ മദർ ഇൻ ലോ സ്പെഷ്യൽ, എന്നെ ഇൻസൾട്ട് ചെയ്തതാ. എല്ലാവരും കഴിക്ക്, എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി അവൾ ചെയ്തു വെച്ചിരിക്കുന്നതാ. അപ്പൊ പ്രീതി പറയാ, ഇല്ല ആന്റി, ഇത് കരിഞ്ഞത് ഞാൻ കണ്ടതേ ഇല്ല, എനിക്കിതിനെ പറ്റി അറിയില്ല. അഞ്ജലി പറയാ, കരിഞ്ഞോ? പക്ഷെ പായസം നല്ലയായിരുന്നു, ഞാൻ നേരത്തെ ടേസ്റ്റ് ചെയ്ത, അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, നല്ല പായസമായിരുന്നു. അപ്പോ മനോരമ പറയുകയാണ്, പിന്നെ ഇത് എങ്ങനെ സംഭവിച്ചു? അതാ ഞാൻ പറയുന്നത്, ഇവൾക്ക് ആളും തരവും നോക്കി പ്രവർത്തിക്കാനൊക്കെ അറിയാം. നിങ്ങളുടെ മുമ്പിലൊക്കെ പാവമായിട്ടും എന്റെ മുന്നിൽ കണ്ണിങ്ങായിട്ടാ ഇവളുമാർ രണ്ടുപേരും പെരുമാറുന്നത്. മുത്തശ്ശി പറയാ, എന്താ മനോരമേ, മനഃപൂർവ്വം ആരെങ്കിലും പായസം കരിക്കോ? ഇത് അതൊന്നും ആയിരിക്കില്ല, കയ്യബദ്ധം പറ്റിയതായിരിക്കും. അപ്പൊ മനോരമ പറയാ, കയ്യബദ്ധം ഒന്നും അല്ല, ഇത് മനഃപൂർവ്വം എന്നെ ഇൻസുലേറ്റ് ചെയ്തതാ. അപ്പൊ ഇത് കേട്ടിട്ട് പ്രീതി പറയാ, ഇല്ല ആന്റി, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ഞാൻ ശ്രുതിയോട് ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട് പറഞ്ഞതാ, ശ്രുതി അത് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ശ്രുതി പറയുകയാണ്, അയ്യോ ഞാൻ കരുതി ചേച്ചി ഓഫ് ചെയ്താണോന്ന്. ഇതെല്ലാം കേട്ടിട്ട് മനോരമ പറയാ, കണ്ടില്ലേ, ഈ യു പീപ്പിളിനോടെല്ലാം ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇവളുമാർ രണ്ടുപേരും കള്ളത്തരങ്ങളാണ് കാണിക്കുന്നതെന്ന്. നിങ്ങളത് വിശ്വസിക്കില്ലല്ലോ. ഈ മനോരമ പറയുന്നത് ആരും വിശ്വസിക്കില്ല. മനോരമ എപ്പോഴും വിഡ്ഢിയാണല്ലോ നിങ്ങളുടെയൊക്കെ മുന്നിൽ. നിങ്ങൾക്കെല്ലാം നല്ല പായസം തന്നിട്ട് അവൾ എനിക്ക് കരിഞ്ഞ റോസ്റ്റ് പായസം തന്നിരിക്കുന്നു. അപ്പോൾ പ്രീതി പറയുകയാണ്, ഇല്ല ആൻറ്റി, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ ശ്രുതിയോട് പറഞ്ഞതാ, അവളത് കേട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ശ്രുതി പറയാ, ചേച്ചി എന്നോട് പറഞ്ഞതാ, പക്ഷേ ഞാനത് മറന്നുപോയി ആൻറ്റി എന്ന് പറയുമ്പോൾ മനോരമ പറയുകയാണ്, ഓഹോ അപ്പോൾ നീയാണത് ചെയ്തത്, എന്തിന്, ആര് പറഞ്ഞിട്ടാ നീ അത് ചെയ്തത്? അപ്പോൾ മുത്തശ്ശി പറയാ, അവര് ഒരു കയ്യബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞില്ലേ മനോരമ, ഇനി നിർത്തിക്കൂടെ? അപ്പോ മനോരമ പറയാണ്, ഇല്ല നിർത്തില്ല, ഇത് കയ്യബദ്ധം പറ്റിയതല്ല, ഇത് അവളെ മനഃപൂർവ്വം എന്നെ ഇൻസുലേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആകാശ് ചോദിക്കുകയാണ്, അമ്മ എന്തിനാ ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ വലുതാക്കുന്നത്? എപ്പോഴും ഇന്നത്തെ ദിവസം മുഴുവനും പ്രീതിയെ എന്തിനാ ഇങ്ങനെ വഴക്ക് പറയുന്നത്? ഇത് കേട്ടിട്ട് മനോരമ പറയുകയാണ്, കേട്ടില്ലേ മോഹനേട്ടാ, ഇവൻ നമ്മളിപ്പോ പറയുന്ന കേട്ടില്ലേ? മോഹനും മനോരമയെ കുറ്റപ്പെടുത്തുന്നു. മനോരമ പറയുകയാണ്, ഇല്ല ഇവളെന്നെ അപമാനിച്ചതാണ്. ഇത് കേട്ടിട്ട് ആകാശ് പറയും, എന്ത് അപമാനിച്ചതാ? അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയാണ് പ്രീതി ഈ വീട്ടിലെ ഓരോ കാര്യങ്ങളും ചെയ്തത്, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ. ഇതൊക്കെ കേട്ടിട്ട് മനോരമ പറയും, ഇവളെല്ലാവരെയും കയ്യിലെടുത്ത് കഴിഞ്ഞു, അതുകൊണ്ടാ എല്ലാവരെയും സിംഗിളാക്കിക്കോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ വഴക്ക് കൂടുന്ന സമയത്ത് പെട്ടെന്ന് എൻ കെ വന്നിട്ട് എന്താ എന്താ ഇവിടെ പ്രശ്നം? അപ്പൊ മനോരമ പറയാ, ദേ കണ്ടില്ലേ റോസ്റ്റ് പായസം എനിക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്നു എൻ്റെ മരുമോള്. അപ്പോ പ്രീതി കരയുന്ന കണ്ടിട്ട് എൻ കെ പറയുകയാണ്, ഏ പ്രീതി സിസ്റ്റർ അതൊന്നും കുഴപ്പമില്ല, ഇതൊരു കയ്യബദ്ധം പറ്റിയതല്ലേ. അപ്പോൾ മനോരമ പറയുകയാണ്, ആ നിന്റെ ഒരു കുറവുകൂടെ ഉണ്ടായിരുന്നുള്ളൂ, ആ എല്ലാവരും അവളെ ന്യായീകരിച്ചോ, പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ വീട്ടിൽ ഇവളുമാർ രണ്ടുപേരും വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, അന്ന് ഈ മനോരമയെ പറഞ്ഞത് ശരിയാണെന്ന് എല്ലാവരും പറയും എന്ന് പറയട്ടെ മനോരമ ആ പായസം എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ പ്രീതി പറയാണ്, മുത്തശ്ശി ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തെന്ന് കരുതിയതാ. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എനിക്ക് മനസ്സിലായി മോളെ, പക്ഷേ ഇനി നീ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും പോയി കഴിയുമ്പോൾ ശ്രുതി പറയുകയാണ്, സോറി ചേച്ചി, ചേച്ചി പറഞ്ഞത് ഞാൻ കേട്ടില്ല, ഞാൻ കാരണമല്ലേ ചേച്ചിക്ക് ഈ വഴക്കെല്ലാം കേൾക്കേണ്ടി വന്നത്. അപ്പോൾ പ്രീതി കരയുന്ന കണ്ടിട്ട് ആകാശ് പറയുകയാണ്, പ്രീതി നീ കരയരുത്, നിന്റെ വീട്ടുകാർക്ക് ഞാൻ കൊടുത്ത സത്യമാണ്, നീ അത് തെറ്റിക്കരുത്, നീ നിന്നെ കരയിപ്പിക്കില്ലെന്ന് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തതല്ലേ, എനിക്ക് വേണ്ടി നീ കരയരുതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് പ്രീതി കണ്ണീരൊക്കെ തുടയ്ക്കുന്നു. അപ്പോൾ ശ്രുതി പറയുകയാണ്, എനിക്കറിയാം ആർക്കും എന്തിനു വേണ്ടിയും ആകാശ് സാറ് എൻ്റെ ചേച്ചിയെ വിട്ടുകൊടുക്കില്ല, എനിക്കത് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ അശ്വിനാണെങ്കിൽ എഴുന്നേറ്റിട്ട് ശ്രുതി അവിടെ എല്ലാം തിരക്കാണ്. ബാത്റൂമിൽ പോയി നോക്കുന്നു, അവിടെ ശ്രുതിയെ കാണാനിപ്പോൾ അശ്വിനാണെങ്കിൽ തിരക്കി നടക്കുകയാണ്. ഈ സമയം ശ്രുതി ആണെങ്കിൽ രാവിലെ തന്നെ പുറത്തേക്ക് പോകുന്നത് കണ്ടിട്ട് അഞ്ജലിയും മുത്തശ്ശിയും ചോദിക്കുക, അല്ല ശ്രുതി രാവിലെ തന്നെ നീ ഇതെങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക്. അഞ്ജലി വീട്ടിലേക്കോ, എന്താ വിശേഷിച്ചെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് വീട്ടിൽ പോയി മനസ്സ് തുറന്ന് സംസാരിക്കാൻ, അതിനുവേണ്ടിയാ പോകുന്നതെന്ന് പറയുമ്പോൾ അഞ്ജലി പറയാ, അദ്ദേഹം എന്ന് പറഞ്ഞാൽ കുഞ്ഞനല്ലേ, കുഞ്ഞൻ നിന്നോട് പറഞ്ഞോ ഒറ്റയ്ക്ക് പോയി സംസാരിക്കാൻ? അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, അത് വേണ്ട, ഞാൻ എന്തായാലും അവനെയും വിളിക്കാം, ഞാൻ സംസാരിക്കാം, നിങ്ങൾ രണ്ടുപേരോട് പോയിട്ട് വാ. അപ്പോൾ ശ്രുതി പറയുകയാണ്, വേണ്ട മുത്തശ്ശി ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറയുന്ന കേട്ടിട്ട് പെട്ടെന്ന് ശ്യാം അവിടേക്ക് വന്നിട്ട് പറയാം, മുത്തശ്ശി ഞാൻ കൂടെ പോകാം, ഞാൻ എന്തായാലും ആ വഴി തന്നെയല്ലേ പോകുന്നത്, ഞാൻ ശ്രുതിയെ വീട്ടിലിറക്കാന്ന് പറയുമ്പോൾ ശ്രുതിയാണെങ്കിൽ തുറിച്ചു നോക്കുകയാണ് ശ്യാമിനെ. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് അഞ്ജലി പറയാ, അതെന്തായാലും നന്നായി ശ്യാമേട്ടാ, ശ്യാമേട്ടൻ തന്നെ ശ്രുതിയെ അങ്ങോട്ട് വീട്ടിലേക്ക് ആക്കിയാൽ മതി, ശ്രുതി എന്തായാലും ഒറ്റയ്ക്ക് പോകണ്ട. അപ്പോൾ ശ്രുതി പറയുകയാണ്, വേണ്ട മേഡം ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. ഇത് കേട്ടിട്ട് ശ്യാം പറയാ, ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടില്ല, ഞാൻ ശ്രുതിയെ വീട്ടിൽ കൊണ്ടാക്കാം. ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശി പറയാ, ശ്രുതി നീ ശ്യാമിൻ്റെ കൂടെ പോയാൽ മതി, ഒറ്റയ്ക്ക് പോകണ്ട. അപ്പോൾ അഞ്ജലി പറയാ, ശ്യാമേട്ടാ ശ്യാമേട്ടൻ തന്നെ ശ്രുതിയെ വീട്ടിലിറക്കിയിട്ട് പോയാൽ മതി. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് കാറിൽ ശ്രുതിയുടെ വീട്ടിലേക്ക് പോവാണ്. ശ്രുതിയാണെങ്കിൽ ദേഷിച്ച് ശ്യാമിനെ തന്നെ നോക്കുന്നുണ്ട്. അഞ്ജലി മുത്തശ്ശിയാണെങ്കിൽ ശ്രുതിയും ശ്യാമും പോകുന്നത് നോക്കി നിൽക്കുന്നു. മുത്തശ്ശി ഒരു സംശയത്തിൽ അഞ്ജലിയോട് ചോദിക്കുകയാണ്, നിനക്ക് തോന്നുന്നുണ്ടോ കുഞ്ഞിനെ അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടതാണെന്ന്? എനിക്കങ്ങനെ തോന്നുന്നില്ലെന്ന് പറയുമ്പോൾ അഞ്ജലി പറയാം, ഇല്ല, കുഞ്ഞൻ പറയാതെ എന്തായാലും അവൾ വീട്ടിലേക്കൊന്നും പോകില്ല. ഈ സമയം ശ്യാമാണെങ്കിൽ ശ്രുതിയോട് പറയുകയാണ്, എന്താ അശ്വിനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അല്ലെങ്കിലും അയാൾ അങ്ങനെ തന്നെയാ, സ്വന്തം കാര്യം നോക്കുന്നിടത്തന. ശ്രുതി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ശ്രുതി ധൈര്യമായിട്ടിരിക്കെ, എന്തിനാ അശ്വിനെ പേടിക്കുന്നത്? അയാളെ പേടിക്കേണ്ട ഒരാവശ്യമില്ലെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ശ്രുതി ദേഷ്യത്ത് പറയാണ്, വണ്ടി നിർത്ത, നിർത്താനല്ലേ പറഞ്ഞത്? നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങളാണോ ദാമ്പത്യ ജീവിതത്തെ പറ്റി പറയുന്നത്? സ്വന്തം ഭാര്യ തന്നെ വഞ്ചിക്കുന്ന നിങ്ങൾ എൻ്റെ അടുത്ത് കൂടുതൽ സംസാരിക്കണ്ട. നിങ്ങളെ നിങ്ങൾ ആരാണെന്നും എന്താണെന്നും എന്താ പറയാൻ വരുന്നതെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളെപ്പറ്റി നിങ്ങൾ തന്നെ എന്നോട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത്രയും പറഞ്ഞിട്ട് ദേഷിച്ചിരിക്കുന്ന ശ്രുതിയെ ആണ് കാണിക്കുന്നത്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.